ഭഗവത്ഗീതയിൽ Krishna പറയുന്നുണ്ട്, നിർമാനമോഹാജിതസംഗദോഷ അധ്യാത്മനിത്യ വിനിവൃത്തകാമാഃ ദ്വന്ദ്വൈർവിമുക്താഃ സുഖദുഃഖ സംജ്ഞൈഃ ഗച്ഛന്തി അമൂഢാഃ പദം അവ്യയം തത്. ഒരു മനുഷ്യന് അങ്ങേയറ്റത്തെ അവ്യയം, തേയ്മാനമില്ലാത്തത്, നശിക്കാത്തത്, ഒരു കാലത്തും അഴിവില്ലാത്തതായ ഒരു പദം, അധ്യാത്മപദം കൈവരണമെങ്കിൽ അതിനുള്ള വഴിയെന്താ? ദ്വന്ദ്വൈർവിമുക്താഃ സുഖദുഃഖ സംജ്ഞൈഃ. സുഖം ദുഃഖം എന്ന് പറയുന്ന ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചനം കിട്ടണം. സുഖം പ്രത്യേകമായി വേണമെന്ന് തോന്നേ, ദുഃഖം വേണ്ട എന്ന് വിചാരിക്കുകയേ പാടില്ല. ആ ഇരട്ട വീക്ഷണം മാറ്റി സുഖം എന്ന് പറയുന്നത് തന്നെ എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ദുഃഖാനുഭവമുണ്ടായി അത് നിൽക്കുമ്പോഴാണ് സുഖം. അപ്പോൾ സുഖം നമുക്ക് തരുന്നത് മുമ്പിലത്തെ ദുഃഖമാണ്. ഈ സുഖമോ തുടർന്ന് നിൽക്കില്ല, ദുഃഖത്തിലേക്ക് നയിക്കും. അപ്പോൾ ദുഃഖത്തിലേക്ക് നയിക്കുന്ന സുഖം നമുക്ക് ആവശ്യമാണോ? സുഖമുണ്ടാക്കി തരുന്ന ദുഃഖം നമ്മൾ എന്തിനു വെറുക്കണം? അപ്പോൾ രണ്ടിനോടും കൂടി ഒരു സമത്വം വളർത്തിയാൽ സുഖത്തിനോട് പ്രത്യേക ചായ്വുമില്ല, ദുഃഖത്തിനോട് പ്രത്യേകമായ നീരസവുമില്ല. അപ്പം മനസ്സൊരു സമത്വസുന്ദരമായി തീരും. അതാണ് ഈ ഏറ്റവും ഉയർന്ന പദം.